ലോക ഫുട്ബോളിലെ ഇതിഹാസ താരമായ ലയണൽ മെസ്സിയെ മറികടന്ന് വിരാട് കോഹ്ലിക്ക് പുരസ്കാരം. Pubity Male Athlete of the Year പുരസ്കാരമാണ് കോഹ്ലിക്ക് ലഭിച്ചത്. ഫൈനൽ റൗണ്ടിൽ അർജന്റീനിയൻ ഇതിഹാസം ലയണൽ മെസ്സിയെ മറികടന്നാണ് കോഹ്ലി സ്വന്തമാക്കിയത്. ഡിസംബർ 31-നാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. ക്രിക്കറ്റിലെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള അത്ലറ്റുകളിൽ ഒരാളാണ് കോഹ്ലി. ആരാധകരുടെ കാര്യത്തിൽ കോഹ്ലിയും മെസ്സിയുമാണ് മുന്നിൽ. അതേസമയം കോഹ്ലിക്ക് 2023 ഏറ്റവും മികച്ച വർഷവുമായിരുന്നു. ഏകദിനത്തിലെയും ടെസ്റ്റിലെയും നിരവധി റെക്കോർഡുകളാണ് താരം തകർത്തത്. ഏകദിനത്തിൽ 50 സെഞ്ചുറി നേടുന്ന ആദ്യ താരമായും കോഹ്ലി 2023-ൽ മാറിയിരുന്നു. ഒരു ലോകകപ്പ് എഡിഷനിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുക്കുന്ന താരമായും കോഹ്ലി മാറിയിരുന്നു. ഇക്കഴിഞ്ഞ ലോകകപ്പിൽ 765 റൺസാണ് താരം അടിച്ചെടുത്തത്. Lionel Messi, Novak ദ്യോക്കോവിച്ച്, Carlos Alcaraz, LeBron James, Max Verstappen എന്നിവരും അവാർഡിന് പരിഗണിച്ചിരുന്നു. ഫൈനൽ റൗണ്ടിൽ കോഹ്ലിയും മെസ്സിയും മാത്രമാണ് ഉണ്ടായിരുന്നത്. കോഹ്ലിക്ക് 5 ലക്ഷത്തിലേറെ വോട്ടുകൾ കൂടുതലായി ഉണ്ടായിരുന്നു. ഇതോടെയാണ് താരത്തിന് പുരസ്കാരം നൽകാൻ തീരുമാനിച്ചത്. മൊത്തം 78% വോട്ടുകളാണ് Virat Kohli സ്വന്തമാക്കിയത്. Times Athlete of the Year പുരസ്കാരം നേരത്തെ മെസ്സി നേടിയിരുന്നു. എന്നാൽ ഈ വർഷം മെസ്സിയുടെ പ്രകടനങ്ങളൊന്നും മികച്ചു നിന്നില്ല. കഴിഞ്ഞ ലോകകപ്പ് അർജന്റീനയ്ക്ക് നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചത് മെസ്സിയായിരുന്നു. അതിനുശേഷം മെസ്സിയിൽ നിന്ന് കാര്യമായിട്ടുള്ള പ്രകടനങ്ങളൊന്നും ഉണ്ടായില്ല. അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമി ക്ലബിലേക്ക് നേരത്തെ മെസ്സി എത്തിയിരുന്നു. ഡേവിഡ് ബെക്കാണ് ക്ലബിന്റെ കോച്ച്. PSG-യിൽ നിന്നായിരുന്നു മെസ്സിയുടെ വരവും. PSG-യിൽ വൻ പരാജയവും നേരിട്ടിരുന്നു. 10 കളിയിൽ നിന്ന് 11 ഗോളുകളാണ് ഇതുവരെ മെസ്സി ഇന്ററിനായി നേടിയത്. എന്നാൽ ടീമിനെ പ്ലേ ഓഫിലേക്ക് നയിക്കാൻ മെസ്സിക്ക് സാധിച്ചതുമില്ല. അതേസമയം മെസ്സിയുമായി താരതമ്യം ചെയ്യുമ്പോൾ വിരാട് കോഹ്ലിയുടെ നേട്ടങ്ങൾ നിരവധിയാണ്. ലോകകപ്പിൽ 35 മത്സരങ്ങളിൽ നിന്ന് ഇതുവരെ 2048 റൺസാണ് കോഹ്ലി അടിച്ചെടുത്തത്. 66.06ആണ് താരത്തിന്റെ ശരാശരി. സച്ചിൻ തെണ്ടുൽക്കർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോകകപ്പ് റൺസ് അടിച്ച താരമെന്ന നേട്ടവും കോഹ്ലി സ്വന്തമാക്കി. സംഗക്കാരയെ മറികടന്ന് കൂടുതൽ തവണ 2000 റൺസ് കലണ്ടർ വർഷത്തിൽ അടിച്ചെടുത്തതിന്റെ നേട്ടവും കോഹ്ലി സ്വന്തമാക്കി. 7 തവണയാണ് ഈ നേട്ടം താരം സ്വന്തമാക്കുന്നത്. സംഗക്കാരയ്ക്ക് 6 തവണയാണ് ഈ നേട്ടം സ്വന്തമാക്കാനായത്.